ഷൈൻ ശൂരനാടിന്റെ തോരാമഴയിലെ ഏകാന്തത എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം നടന്നു. കവിയും സിനിമാ ഗാനരചയിതാവുമായ രാജീവ് ആലുങ്കലിന് കൈമാറി കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഷൈൻ ശൂരനാടിന്റെ തോരാമഴയിലെ ഏകാന്തത എന്ന കവിതാ സമാഹാര പുസ്തകത്തിന്റെ പ്രകാശനമാണ് നടന്നത്. ശൂരനാട് തെക്കേമുറി റെബ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി കവിയും സിനിമാ ഗാനരചയിതാവുമായ രാജീവ് ആലുങ്കലിന് കൈമാറി കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
മലയാള കവിതയിൽ വനിതകളുടെ മുന്നേറ്റം ഈ കഴിഞ്ഞ സമീപ ഭൂതകാലത്തുണ്ടായി. പണ്ടങ്ങനെയായിരുന്നില്ല. പണ്ട് സ്ത്രീകളോട് എഴുതരുത്, അക്ഷരം പഠിക്കരുത് എന്ന് പറഞ്ഞ ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹം. അങ്ങനെ പഠിക്കരുതെന്ന് പറയുവാനുള്ള കാരണം, പഴയ ഒരു പുസ്തകമുണ്ടല്ലോ, മനുസ്മൃതി, ഡോക്ടർ അംബേദ്കർ കത്തിച്ചളഞ്ഞ പുസ്തകം. ആ പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി ഓരോ ആളുകൾക്കും ഓരോ തൊഴിൽ, ഓരോ കുടുംബത്തിനും ഒരു സമൂഹത്തിനും ഓരോ തൊഴിൽ കൽപ്പിച്ചിട്ടുണ്ട്.
പുരോഗമന കലാസാഹിത്യ സംഘം കൊല്ലം ജില്ലാ സെക്രട്ടറി സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ വി വിജയകുമാർ പുസ്തക പരിചയം നടത്തി. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, ശൂരനാട് നോർത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ, കവിയും ഗാനരചയിതാവുമായ നന്ദകുമാർ വള്ളിക്കാവ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.